ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ, മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ ബിന്ദു സുരേഷ്, ആശ അനിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ബി രമേശ്, ട്രഷറർ വിദ്യ വേണു, മുനിസിപ്പൽ സമിതി president K A Aji, general secretary Ramesh Narayanan തുടങ്ങിയവർ പങ്കെടുത്തു.
ജൂൺ അഞ്ച് നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോൾ എല്ലാവരും അവരവരുടെ വാർഡുകളിൽ ഇത്തരത്തിലുള്ള വൃക്ഷത്തൈ നട്ടതിന് ശേഷമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ കടക്കുന്നില്ല. ഈ പരിസ്ഥിതി ദിനം നമുക്ക് ആചരിക്കുവാൻ എല്ലാവരെയും മുന്നോട്ട് വരുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട്.